നമസ്കാരം. ലൈസൻസ് എടുക്കാതെ വീട് വാടകയ്ക്ക് നൽകി എന്ന ആരോപണത്തിൽ chancellor റേച്ചൽ റീവ്സിനെ കൂടുതൽ വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നു. ഒരു എസ്റ്റേറ്റ് ഏജന്റ് വീട് വാടകയ്ക്ക് നൽകുവാൻ ലൈസൻസ് ആവശ്യമാണെന്ന് റേച്ചൽ റീവ്സിനെ അറിയിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ മെയിൽ ഓൺ സൺഡേ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ ആഴ്ച ഡെയിലി മെയിലിൽ chancellor ലൈസൻസ് ഇല്ലാതെ തെക്കൻ ലണ്ടനിലെ തന്റെ വീട് പ്രതിമാസം 3200 പൗണ്ടിന് വാടകയ്ക്ക് നൽകിയെന്ന വാർത്ത പുറത്തു കൊണ്ടുവന്നത് മുതൽ chancellor വിവാദങ്ങൾക്ക് നടുവിലകപ്പെട്ടിരിക്കുകയാണ്. നിയമങ്ങളെക്കുറിച്ച് അറിവില്ലാത്തതിനാൽ സംഭവിച്ച പിഴവെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി kier starmmer പ്രശ്നത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചെങ്കിലും റീവ്സിന്റെ ഭർത്താവും ലെറ്റിംഗ് ഏജൻസിയായ ഹാർവി ആൻഡ് വീലറുമായി നടത്തിയ ഇമെയിൽ ആശയവിനിമയം പുറത്തുവന്നതോടെ ആ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. വാടകയ്ക്ക് നൽകുന്നതിന് മുൻപായി അവശ്യ കടലാസു പണികൾ പൂർത്തിയാക്കുന്നത് സംബന്ധിച്ചായിരുന്നു മെയിൽ സന്ദേശങ്ങൾ. അതിനിടയിലാണ് മറ്റൊരു സ്രോതസ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് സൺഡേ മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹാർവി ആൻഡ് വീലറിനെ സമീപിക്കുന്നതിന് മുൻപായി റീവ്സും ഭർത്താവും വീട് വാടകയ്ക്ക് നൽകുവാൻ മറ്റൊരു പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ നൈറ്റ് ഫ്രാങ്കിനെ സമീപിച്ചിരുന്നു എന്നാണ്. വീട് വാടകയ്ക്ക് നൽകുന്നതിന് ലൈസൻസ് ആവശ്യമാണെന്ന് അവർ നിർദ്ദേശിച്ചിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിയമങ്ങളെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്ന് നേരത്തെ റീവ്സ് പ്രധാനമന്ത്രിക്ക് നൽകിയ വിശദീകരണത്തിൽ ഘടകവിരുദ്ധമാണ് ഈ വെളിപ്പെടുത്തൽ. രണ്ട് വ്യത്യസ്ത ഏജൻസികൾ ലൈസൻസ് ആവശ്യമാണെന്ന് റീവ്സിനെയും ഭർത്താവിനെയും ബോധിപ്പിച്ചു എന്നാണ് തെളിയുന്നത്. വീട് വാടകയ്ക്ക് നൽകാൻ തയ്യാറായി എത്തുന്നവരോട് അതിലെ നിയമവശങ്ങളും മറ്റ് നിബന്ധനകളുമൊക്കെ വിവരിച്ചു കൊടുക്കുന്നത് ഒരു സാധാരണ കാര്യമാണെന്നാണ് ശനിയാഴ്ച രാത്രി നെഡ് ഫ്രാങ്ക് പറഞ്ഞത്. തന്റെ നിഷ്കളങ്കത സ്ഥാപിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഇമെയിൽ സന്ദേശങ്ങൾ പരിശോധിക്കാതെ ഒഴിവാക്കിയതിന് നേരത്തെ പ്രധാനമന്ത്രി റീവ്സിനോട് തന്റെ അതൃപ്തി വെളിപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഇക്കാര്യത്തിൽ കൂടുതൽ വിവാദങ്ങൾ ആവശ്യമില്ല എന്ന നിലപാടാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ കൂടി വന്ന സാഹചര്യത്തിൽ പ്രധാന പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി നിലപാട് കടുപ്പിക്കുകയാണ്. റേച്ചൽ റീവ്സിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു എന്നായിരുന്നു shadow treasury minister Gareth Davis പ്രതികരിച്ചത്. വീട് വാടകയ്ക്ക് നൽകാൻ ലൈസൻസ് ആവശ്യമാണെന്ന് അറിയില്ലായിരുന്നു എന്ന റീവ്സിന്റെ പ്രസ്താവന തികഞ്ഞ കള്ളമാണെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ തെളിയിക്കുന്നതെന്നും ഡേവിസ് ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി ഒരു അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ഡേവിസ് ആവശ്യപ്പെട്ടു. നേരത്തെ വീട് വാങ്ങിയപ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകി സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഇളവ് നേടിയതുമായ ആരോപണം ഉയർന്നപ്പോൾ അന്നത്തെ ഉപപ്രധാനമന്ത്രി ഏഞ്ചല റെയ്നർക്ക് രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരുന്നു. റീവ്സിനും ഇതേ ഗതി വരുമോ എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. ഈ മാസം അവസാനത്തെ ആഴ്ച ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ chancellor രാജിവെച്ചൊഴിഞ്ഞാൽ അത് കടുത്ത പ്രതിസന്ധിയിലേക്കാണ് കൊണ്ടുപോവുകയെന്ന സർക്കാരിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലത്തിൽ ഒരു പ്രതിരോധം സൃഷ്ടിക്കുകയായിരിക്കും kier starmmer ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കണമെന്നൊക്കെ ആവശ്യമുയർന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. വീട് വാങ്ങിയപ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകി സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഇളവ് നേടിയതുമായ ആരോപണം ഉയർന്നപ്പോൾ ഉപപ്രധാനമന്ത്രിയായിരുന്ന ഏഞ്ചല റെയ്നർ രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരുന്നു. ഇതേ രീതി തന്നെ ആയിരിക്കുമോ ചാൻസലർക്കും ഉണ്ടാകുമോ എന്നും ചർച്ചകളുണ്ട്.